നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നമ്മുടെ ചർച്ച ചെയ്യുന്നത് വാരഫലമാണ്. വാരഫലത്തിൽ നാം ചർച്ച ചെയ്യുന്ന ദിനങ്ങൾ 2025 നവംബർ മാസം 9-ാം തീയതി മുതൽ 16-ാം തീയതി വരെയുള്ള, അതായത് 1201 തുലാമാസം 23-ാം തീയതി മുതൽ 30-ാം തീയതി വരെയുള്ള ഒരു വാരക്കാലത്തെ ശുഭാശുഭ ഫലങ്ങളാണ് നാം ചർച്ച ചെയ്യുമ്പോൾ ഈ വാരത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥിതി കൂടി നമുക്ക് ചർച്ച ചെയ്യണം. മേടരാശിയിൽ ഗ്രഹങ്ങളൊന്നുമില്ല. മിഥുനത്തിൽ ചന്ദ്രൻ, കർക്കിടകത്തിൽ വ്യാഴം, ചിങ്ങത്തിൽ കേതു, തുലാത്തിൽ സൂര്യനും ശുക്രനും, വൃശ്ചികത്തിൽ ചൊവ്വയും ബുധനും, ധനുവിൽ രാഹു, മീനത്തിൽ ശനി. വാരഫലത്തിൽ ചർച്ച ചെയ്യുമ്പോൾ ഒരു 7 ദിനക്കാലം, ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് 8 ദിവസങ്ങളാണ്. കാരണം തുലാമാസം 30-ാം തീയതി ഞായറാഴ്ച അവസാനിക്കുകയാണ്. വൃശ്ചികം മാസം വരികയാണ്. ധാരാളം പ്രത്യേകതകളുള്ള ഒരു മാസമാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വാരഫലത്തിലേക്ക് സ്വാഗതം. മേടം മുതൽ മീനം വരെയുള്ള 12 രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങൾ നാം ചർച്ച ചെയ്യുകയാണ്. കാർത്തിക നക്ഷത്രത്തിന്റെ അവസാനത്തെ 45 നാഴിക, രോഹിണി മകയിര നക്ഷത്രത്തിന്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു. ഇവിടെ ഇടവൻ രാശിക്കാർക്ക് രാശിയിൽ ഗ്രഹങ്ങളില്ല. രണ്ടാം ഭാവത്തിൽ ചന്ദ്രൻ, മൂന്നിൽ വ്യാഴം, നാലാം ഭാവത്തിൽ കേതു, ആറാം ഭാവത്തിൽ ശുക്രൻ ആദിത്യനോടുകൂടെ, ഏഴാം ഭാവത്തിൽ ബുധൻ ചൊവ്വ, പത്താം ഭാവത്തിൽ രാഹു, 11-ാം ഭാവത്തിൽ ശനി. കർമ്മവിഷയത്തിൽ വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പുതിയ ചില ദൗത്യങ്ങളൊക്കെ തനിക്ക് ലഭിക്കാം. കാരണം ഇടവൻ രാശിയുടെ അധിപനായ ശുക്രൻ നീചസ്ഥിതി കഴിഞ്ഞ് ആറാം ഭാവത്തിൽ നിൽക്കുന്നു, സ്വന്തം ക്ഷേത്രത്തിൽ നിൽക്കുന്നു. സഹോദര ഗുണം കൂടുതലുണ്ടാകാം. സഹോദരങ്ങൾക്ക് വേണ്ടി സഹായിക്കുന്നൊരു യോഗം വരാം. പല കാര്യങ്ങളിലും തനിക്ക് നെറ്റിത്തടത്തിന് നേരെ അനുഭവങ്ങൾ വന്നാലും അനുഭവിക്കാൻ പല പ്രയാസങ്ങളും ഉണ്ടാകാം. പ്രത്യേകിച്ച് ശത്രുദോഷം ഏറ്റവും വരുന്ന വാരമാണ്. ആറാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുമ്പോൾ സദാ ദാരിവ്യക്തിയെ സുധാസിക്ത ശത്രു, അമൃതിൽ കുളിച്ച ശത്രു തന്നെ മുന്നിൽ ഉണ്ടാകും, തന്റെ കൂടെ ഉണ്ടാകുമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. ശത്രുജന്യമായ വിഷയങ്ങളെ വളരെ ജാഗ്രത പാലിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം പൂർവികമായ സ്വത്ത് നഷ്ടപ്പെടുന്നൊരു വിഷയമാണ്. ബാങ്കിൽ വെച്ച സ്വത്തൊക്കെ ഏതെങ്കിലും രീതിയിൽ നഷ്ടപ്പെടുക, അല്ലെങ്കിൽ മോർഗേജ് സംബന്ധിച്ച വിഷയങ്ങളിൽ ബുദ്ധിമുട്ടുകൾ വരിക, സ്വർണം താൻ പണയം വെക്കുക, അല്ലെങ്കിൽ പലിശ അടക്കാതിരിക്കുക, അത് ഡബിൾ പലിശയായി വരിക തുടങ്ങിയ പ്രയാസങ്ങളൊക്കെ വരാം. ദാമ്പത്യത്തിൽ പലപ്പോഴും മാനസിക സംഘർഷങ്ങൾ വളരെയധികം വരാം. കുടുംബേ രതി ജായതേ തസ്യ തുച്ഛ എന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. തനിക്ക് കുടുംബത്തിൽ രതി കുറയുക, വശം ദർശനെ യാതി ദേവാംഗനാഭി, ദേവസുന്ദരി തന്റെ വശത്ത് വരുമെന്നൊരു ഫലവും പറഞ്ഞിരിക്കുന്നു. ഇവിടെ ഏഴാം ഭാവത്തിൽ ബുധനും ചൊവ്വയുമാണ്. അത് മേടൻ രാശിയാണ്. യുവതികളോട് രമിക്കുക എന്നൊരു സന്ദർഭങ്ങൾ, അവസരങ്ങൾ ഇടവൻ രാശിക്കാർക്ക് ധാരാളം ലഭിക്കും. സുതശീതകോ സപ്തമസ്ഥോ യുവത്യാ വിധത്തെ മുദം തുച്ഛവീര്യം ച ഭോഗേ അനസ്തംഗതോ ഹേമവത് ദേഹശോഭാം. കാമദേവനെ പോലെ ദേഹശോഭ അദ്ദേഹത്തിനുണ്ടാകും. അതിനാൽ സ്ത്രീകളെ ആകർഷിക്കും. കൂടെയുള്ളത് ചൊവ്വയാണ്. ചൊവ്വ ഈ വിഷയത്തിലൊക്കെ വളരെ സമ്പന്നനാണ്. വളരെ ഈ വിഷയത്തിൽ വളരെ പ്രാഗൽഭ്യമുണ്ട്. സ്വന്തം ക്ഷേത്രത്തിൽ നിൽക്കുന്നു. അതിനാൽ ഈ ബുധകുജന്മാരുടെ യോഗം സ്ത്രീ വിഷയത്തിലുള്ള ഒരാസക്തി വർദ്ധിക്കും. അത് ദാമ്പത്യത്തിലേക്കുള്ള ഒരു ബുദ്ധിമുട്ടും സംജാതമാക്കുന്നതാണ്. ആ വിഷയം വളരെ ജാഗ്രത പാലിക്കുക. ശാരീരികമായ ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, അപ്രകാരം നേത്ര സംബന്ധമായ ബുദ്ധിമുട്ടിലുള്ളവരും മൂത്രാശയ സംബന്ധമായ ബുദ്ധിമുട്ടുള്ളവരും വളരെ ശ്രദ്ധിക്കണം. പഠന വിഷയത്തിൽ ശ്രദ്ധിക്കുന്നവർക്ക് വളരെ നല്ല വാരമാണ്. പഠനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്ക് യാത്ര ചെയ്യാം. സാമ്പത്തികമായ നല്ല ചില അനുഭവങ്ങൾ ആ വിഷയത്തിൽ വരാം. അതിനുവേണ്ട സാമ്പത്തിക ഭദ്രത ഇടവൻ രാശിക്കാർക്ക് ഈ വാരം സംജാതമാകും. കാരണം രണ്ടാം ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്നു. ഹിമാംശേ വസുസ്ഥാനകെ ധാന്യലാഭ. ധാന്യമെന്നാൽ ഇക്കാലത്ത് ധനമാണ്. ഇവിടെ ധനാധിപനായ ഗ്രഹം ബുധൻ നിൽക്കുന്നത് കേന്ദ്രസ്ഥനായി ചൊവ്വയോടുകൂടിയാണ്. അപ്രകാരം തന്നെ പല വിഷയങ്ങളിലും പല വ്യാപാര ബന്ധങ്ങൾ, പുതിയ വ്യാപാര വാതായനങ്ങൾ തുറക്കുവാൻ വളരെ അനുകൂലമായ വാരമാണ്. പലപ്പോഴും പുതിയ ബിസിനസ്സിൻ്റെ ആരംഭം, ഓഫീസിൻ്റെ ആരംഭം, അതിൻ്റെ ഇൻറ്റീരിയർ ചെയ്യുക, ശില്പികൾ ചേർന്ന് അല്ലെങ്കിൽ തന്നെ വീടുമായി ബന്ധപ്പെടുന്ന വിഷയത്തിലുള്ള കർമ്മങ്ങൾ, തറവാട് വീട് മാറി ചിന്തിക്കുന്നൊരവസ്ഥ സംജാതമാകും. പലപ്പോഴും പൂർവികമായ സ്വത്ത് വിൽക്കുന്നൊരവസ്ഥ, മറ്റൊരു ഭൂമി കൈവശപ്പെടുന്ന അവസ്ഥ. പലപ്പോഴും ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ശത്രുത തറവാട് വീടിൽ നിന്ന്, താമസിക്കുന്ന വീടിൽ നിന്നും വന്ന് കുടുംബത്തിൽ നിന്ന് മാറി നിൽക്കുന്നൊരവസ്ഥ സംജാതമാകും. ആ ഒരു വിഷയം നല്ലതായി കണക്കാക്കിയാലും ശ്രദ്ധിച്ചു കൊള്ളണം. അതിലൂടെ പ്രയാസങ്ങളില്ലാതെ കുടുംബത്തിൻ്റെ സൗഹാർദ്ദം തകരാതെ ശ്രദ്ധിക്കണം ഇടവൻ രാശിക്കാരെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. കർമ്മമേഖലയിൽ വലിയ വിഷമമൊന്നുമില്ല. പലപ്പോഴും യാത്രയിൽ അന്യമതസ്ഥരായ ആളുകളെ തനിക്ക് ലഭിക്കും. വളരെ അനുകൂലമായി വരുന്നതാണ്. നന്ദി, നമസ്കാരം.